കുടിവെള്ളത്തിനായുള്ള Kollam കാവനാട് മീനത്തുചേരിയിലെ വിവിധ തുരുത്ത് നിവാസികളുടെ കാത്തിരിപ്പ് തുടരുകയാണ്. ശാസ്താംകോട്ടയിൽ നിന്ന് പ്രധാന പൈപ്പ് ലൈൻ വഴിയുള്ള ജലവിതരണം പുനഃസ്ഥാപിച്ചെങ്കിലും തുരുത്തുകളിൽ ഇതുവരെ വെള്ളം എത്തി തുടങ്ങിയിട്ടില്ല. കണക്കൻ തുരുത്ത്, പുത്തൻ തുരുത്ത് തുടങ്ങി 8ലധികം തുരുത്തുകളിലാണ് കഴിഞ്ഞ രണ്ടാഴ്ചക്കാലമായി വെള്ളമില്ലാതെ കിടക്കുന്നത്. Kollam കോർപ്പറേഷൻ പരിധിയിൽ 2 ദിവസത്തിനകം ജലവിതരണം സാധാരണ നിലയിലാകുമെന്നാണ് അധികൃതർ അറിയിക്കുന്നത്. കഴിഞ്ഞ ദിവസമാണ് കുടിവെള്ളം ശേഖരിക്കാനിറങ്ങിയ സിന്ധു മരിച്ചത് നമ്മൾ കണ്ടതാണല്ലോ. അഷൻ ഡിയാഗോ നമുക്കൊപ്പം ചേരുന്നു. അഷൻ ഡിയാഗോ, വെള്ളമില്ലാതെ കാത്തിരിക്കേണ്ട ഒരു സാഹചര്യം. അഷിനെ ഒന്നുകൂടി കണക്ട് ചെയ്യണം. അഷിൻ വീണ്ടും നമ്മളോട് സംസാരിക്കാനായി കഷ്ടപ്പെടുകയാണ് തോന്നുന്നു. അഷിൻ, ഗുഡ് ഈവനിങ്, കേൾക്കാമോ?
Sujaya, good evening. നേരത്തെ സുജയ സൂചിപ്പിച്ച പോലെ തന്നെ ഈ കുടിവെള്ളത്തിന് വേണ്ടിയുള്ള കാത്തിരിപ്പ്, അത് ഞാൻ പറയുന്നതിനേക്കാൾ മുൻപ് ദാ ഈ ഒരു ദൃശ്യം കണ്ടാൽ മതി. കാരണം ഈ പൈപ്പ് ഓൾറെഡി തുറന്നു വെച്ചിരിക്കുന്നതാണ്. ദാ വെള്ളമില്ല എന്നുള്ളതാണ് വസ്തുത. എങ്ങോട്ട് തിരിച്ചാലും വെള്ളമില്ല എന്നുള്ളതാണ് വസ്തുത. ഇത് കഴിഞ്ഞ 15 ദിവസത്തിലധികമായി 8ഓളം വരുന്ന തുരുത്ത് നിവാസികൾ അനുഭവിക്കുന്ന ആ ഒരു വിഷമത്തിന്റെ ആ അടയാളം കൂടിയാണ് ആ തുറന്നു വെച്ചിരിക്കുന്ന പൈപ്പ്. അതിന് ചുറ്റും പാത്രങ്ങളും വെച്ചിട്ടുണ്ട്. എപ്പോഴെങ്കിലും വെള്ളം കിട്ടുമോ എന്നുള്ളതാണ് അവരുടെ ഒരു പ്രതീക്ഷ. ക്രിസ്മസ് ദിനമായ ഇന്നലെ പോലും ഇവർക്ക് വെള്ളമില്ലാതെ കഷ്ടപ്പെടേണ്ടി വന്നു എന്നുള്ളതാണ്. ഈ പ്രധാന പൈപ്പിലൂടെയുള്ള ജലവിതരണം പുനഃസ്ഥാപിക്കാൻ ശ്രമങ്ങൾ നടത്തുന്നുണ്ട്. ബദൽ മാർഗങ്ങൾ വഴി വെള്ളമെത്തിക്കാൻ ശ്രമിക്കുന്നുണ്ടെങ്കിലും ഈ ദ്വീപുകളിലേക്ക്, 8ഓളം വരുന്ന ദ്വീപുകളിലേക്ക് ഇപ്പോഴും വെള്ളം എത്തിയിട്ടില്ല എന്നുള്ളതാണ് ഈ ദ്വീപ് നിവാസികളും അതുപോലെ തന്നെ നേരത്തെ ഞാൻ കാണിച്ച ദൃശ്യങ്ങളിലൂടെ തന്നെ മനസ്സിലാക്കാൻ സാധിക്കുന്നതും. ഏതാണ്ട് 100-ലധികം കുടുംബങ്ങൾ താമസിക്കുന്ന കണക്കൻതുരുത്ത് എന്ന പ്രദേശത്താണ് ഞാൻ ഇപ്പോഴുള്ളത്. ഇവിടെ വെള്ളമുണ്ടോ? കുറേ ദിവസമായില്ലേ വെള്ളം വരാതായിട്ട്?
ഇന്ന് 16 ദിവസത്തോളമായി വെള്ളമില്ലാതായിട്ട്. ഞങ്ങൾ ഒരുപാട്
അപ്പൊ നിങ്ങളെങ്ങനെയാ വെള്ളമൊക്കെ എടുക്കുന്നത്? എങ്ങനെയാ?
വെള്ളം ഞങ്ങൾക്ക് പ്ലാന്റിൽ നിന്നാണ് ഞങ്ങൾക്ക് ഇച്ചിരി വെള്ളമൊക്കെ ആരെങ്കിലും കൊണ്ടു തരും. എനിക്കാണെങ്കിൽ നടുവയ്യാത്ത ഒരാളാണ്, എനിക്ക് എടുത്തോണ്ട് പോലും നടക്കാൻ പറ്റത്തില്ല. എനിക്ക് ആരെങ്കിലും ഇച്ചിരി വെള്ളം തരുന്നതാണ് ഞങ്ങൾ ഞങ്ങളുടെ വീട്ടിൽ ഉപയോഗിക്കുന്നത്.
നിങ്ങൾ ഇവിടുന്ന് വള്ളത്തിൽ കയറി അപ്പുറത്ത് വേണോ വെള്ളമൊക്കെ എടുക്കാൻ?
വള്ളത്തിൽ പോയാണ് എടുക്കുന്നത്. എനിക്ക് കാല് വയ്യാത്ത, ഞാൻ വികലാംഗയാണ്. എനിക്ക് 10-16 ദിവസമായി ഞങ്ങൾക്ക് ആരും ഇതുവരെ ഒരു തുള്ളി വെള്ളം തന്നിട്ടില്ല. ഞങ്ങളുള്ള വെള്ളം കൊണ്ടാണ് അഡ്ജസ്റ്റ് ചെയ്ത് പോകുന്നത്. പിന്നെ എൻ്റെ ഭർത്താവ് പോയി എടുത്താൽ മാത്രമേ ഞങ്ങൾക്ക് പറ്റത്തുള്ളൂ. ഞങ്ങൾ വള്ളക്കാരെ ആശ്രയിച്ചാണ് ഞങ്ങൾ വെള്ളം എടുക്കുന്നത്. ഇത് 10-16 ദിവസത്തിൽ കൂടുതലായി ഞങ്ങൾക്ക് ഒന്നിനും ഒരു ഇതുപോലും ഇല്ല. കുളിക്കാതെ എത്ര ദിവസമായെന്നറിയാം നിൽക്കാൻ തുടങ്ങിയിട്ട്. അങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളാണ് ഞങ്ങൾക്ക് നടന്നുകൊണ്ട് പോകുന്നത്.
ബുദ്ധിമുട്ടാണ്.
തമിഴ്നാട്ടിൽ നിന്ന് വരുന്ന ജോലിക്കുന്ന വള്ളമുണ്ട്, അവരും കുറേയൊക്കെ നമ്മളെ സഹായിക്കുന്നുണ്ട്. പിന്നെ അല്ലാതെ ഇവിടെ കടത്ത് വള്ളമുണ്ട്, അവരും കുറേ നമ്മളെ സഹായിക്കുന്നുണ്ട്. രണ്ട് വള്ളമുണ്ട്. ഒരാൾ കണ്ടിന്യൂ ഇപ്പം ഇവിടെ ഉള്ളവർക്ക് ഒട്ടുമിക്ക ആൾക്കാർക്കും വെള്ളം കൊടുക്കുകയാണ്. ഇപ്പം എനിക്ക് തോന്നുന്നു 15 ദിവസത്തിന് മേളിലായി ഇവിടെ വെള്ളമില്ലാതായിട്ട്. ഞാൻ പുറത്ത് ജോലി ചെയ്യുന്ന ആളാണ്. ഞാൻ ഇപ്പോൾ ഇവിടെ വന്നു. ഈ 10-15 ദിവസമായിട്ട് ഈ ആൾക്കാർ വെള്ളത്തിനോടുന്ന അങ്ങോട്ടും ഇങ്ങോട്ടും കാണും. പിന്നെ ഞങ്ങൾ ഇതേപോലെ വള്ളത്തിൽ പോകുമ്പോഴത്തേക്കും ആരെങ്കിലും ഒന്നോ രണ്ടോ കുടം എടുത്തുകൊണ്ട് തരാൻ പറഞ്ഞാൽ നമ്മൾ വെള്ളം എടുക്കും. കാരണം എല്ലാവർക്കും വെള്ളം വേണമെന്നുള്ളത് അത്യാവശ്യമാണ്.
സുജയ, ഇതാണ് ഇവരുടെ അവസ്ഥ. കാരണം ഇവിടെ നിന്നും വള്ളങ്ങളിൽ തന്നെ മറ്റു പ്രദേശത്ത് പോയി വെള്ളമെടുത്ത് തിരിച്ചു വരേണ്ട അവസ്ഥയാണ്. പലർക്കും സുഖമില്ലാത്ത ആളുകളാണ് ഇവിടെയുള്ളത്. പ്രായം ഏറിയ ആളുകളൊക്കെ ഉണ്ട്. ഇവരാണ് വള്ളത്തിൽ കയറി. ഈ അമ്മ കഴിഞ്ഞ കുറേ ദിവസങ്ങളായി വയ്യാതിരിക്കുവാണ്. ഈ അമ്മയ്ക്കും വെള്ളം കിട്ടുന്നില്ല എന്നുള്ളതാണ്. വെള്ളമുണ്ടോ ഇവിടെ? തീരെ വെള്ളമില്ലല്ലോ. എന്താ ചെയ്യുന്നപ്പോൾ?
വെള്ളമില്ല. വെള്ളമില്ലാതെ ഇങ്ങനെ ഇവിടെ ഇരിക്കുക. ആരെങ്കിലും ഇച്ചിരി കൊണ്ട് തരുന്നെങ്കിൽ കൈകാര്യം ചെയ്യുക, അല്ലാതെ ആരും എടുക്കാൻ പോലും വേറെ ആരുമില്ല. നടക്കാൻ വയ്യാത്ത ഞാൻ ഈ വടിയും കൊണ്ട് എന്തോ ചെയ്യാനാണ്?
എങ്ങനെ വീട്ടിലെ കാര്യങ്ങളൊക്കെ എങ്ങനെ നടക്കുന്നു ഇപ്പോൾ വെള്ളമില്ലാണ്ട്?
വെള്ളമില്ലാതെ ഇങ്ങനെ ആരെങ്കിലും കൊണ്ട് ഒരു കുടമോ രണ്ടോ കൊണ്ട് വരികയാണെങ്കിൽ ഞങ്ങൾ കഞ്ഞി വെക്കും. അല്ല കുളിക്കത്തുമില്ല, നനയ്ക്കത്തുമില്ല, ഒന്നുമില്ല. ചുമ്മാ ഇരിക്കുക. 15 ദിവസം കഴിഞ്ഞു.
സുജ, ഈ ദ്വീപിന് ഈ തുരുത്തിന് തൊട്ടപ്പുറമാണ് പുത്തൻ തുരുത്ത്. അവിടെയാണ് കഴിഞ്ഞ ദിവസം ഇത്തരത്തിൽ ഒരു വീട്ടമ്മ വെള്ളം ശേഖരിക്കാൻ പോയി വള്ളം മറിഞ്ഞ് അപകടത്തിൽ മരിച്ചത്.
അതാണ് ആ വെള്ളം ശേഖരിക്കാൻ പോയി വീട്ടമ്മ മരിച്ച ആ വാർത്ത നമ്മൾ റിപ്പോർട്ട് ചെയ്തതാണല്ലോ അഷിൻ ഡിയാഗോ. അന്ന് പറഞ്ഞത് എന്താണ്? 2 ദിവസം കഴിയുമ്പോൾ ദാ വെള്ളം വരുമെന്നല്ലേ? പിന്നെ ഇപ്പോഴും ആ പൈപ്പിൽ കാറ്റ് മാത്രമേ ഉള്ളല്ലോ. അതെന്താണ് അഷിൻ?
സുജ, നമ്മൾ അധികൃതരുമായി ബന്ധപ്പെട്ടിരുന്നു. CH കനാലിൽ ആ ഒരു പൈപ്പ്, അത് ആ മെയിൻ പൈപ്പാണ് പൊട്ടിയത്. അവിടുത്തെ അറ്റകുറ്റപ്പണികൾ 24 മണിക്കൂർ അടിസ്ഥാനത്തിൽ തന്നെ പണികൾ നടക്കുന്നുണ്ട്. അതിന് ബദൽ സംവിധാനമായി ചെറിയ പൈപ്പിലൂടെ വെള്ളം തുറന്നു വിട്ടിട്ടുണ്ട് എന്നുള്ളതാണ് ഇപ്പോൾ അറിയിച്ചിട്ടുള്ളത്. പക്ഷേ അത് പൂർണ്ണ തോതിൽ എല്ലാ ദ്വീപുകളിലേക്കും എത്തിയിട്ടില്ല എന്നുള്ളതാണ്. ചില ദ്വീപുകളിൽ ഒരു മണിക്കൂർ ഇടവിട്ട് ഒരു മണിക്കൂർ മാത്രം വെള്ളം വന്നിരുന്നു എന്ന് അറിയാൻ സാധിക്കുന്നുണ്ട്. പക്ഷേ ഈ പ്രധാനപ്പെട്ട ഈ വരുന്ന 8ഓളം ദ്വീപുകളിൽ ഇപ്പോഴും വെള്ളം വന്നിട്ടില്ല എന്നുള്ളതാണ്. ചേട്ടാ, വെള്ളം ഇവിടെ ഇന്നലെയും ഇന്നും കഴിഞ്ഞ 15 ദിവസമായില്ലല്ലോ,
ഇല്ല ഇല്ല ഇല്ല, ഇന്നലെയും വന്നില്ല. 15 ദിവസമായിട്ട് യാതൊരു കാരണവശാലും ഇവിടെ വെള്ളം വന്നിട്ടില്ല. ചില സ്ഥലങ്ങളിൽ അവരിനി ടാങ്ക് കഴുകാൻ വിട്ടതാണോന്നും അറിയത്തില്ല. അല്ലാതെ ഈ യഥാർത്ഥത്തിൽ പൈപ്പിലുള്ള വെള്ളം നമുക്കിവിടെ ഇതുവരെ വന്നിട്ടില്ല. ഇവിടെ കുടിക്കാനും ഇപ്പോൾ കാശ് കൊടുത്തൊക്കെ മേടിച്ചാൽ, നേരത്തെ പറഞ്ഞ കണക്ക് ഒരു കുപ്പി വെള്ളം മേടിക്കണം 100 രൂപ വേണം, 150 രൂപ വേണമെന്ന് പറഞ്ഞാൽ അങ്ങനെ കൊടുത്താണ് ഇവിടെ സാധാരണക്കാരെല്ലാം മേടിക്കുന്നത്. എല്ലാവർക്കും ഇങ്ങനെ 150 രൂപ 200 രൂപ കൊടുത്ത് കുടിവെള്ളം മേടിക്കാൻ നോക്കൂ. കുളിയില്ല, വസ്ത്രങ്ങളൊന്നും കഴുകാനൊക്കുന്നില്ല, യാതൊരു. പിന്നെ ഈ കൗൺസിലർ എന്ന് പറഞ്ഞ ആളിനെ നമുക്ക് കുറ്റം പറയാൻ പറ്റില്ല. ഏത് പാരാത്രിക്ക് വിളിച്ചാലും ആ പാവപ്പെട്ട പയ്യൻ വരും.
വെള്ളം വരുന്നില്ല എന്ന് മാത്രമാണ്.
വെള്ളം അയാളെ കൊണ്ട് എന്ത് സാധിക്കാൻ നോക്കും? അയാളെ കൊണ്ട് അയാളുടെ പരമാവധി കഴിവിനല്ല അയാളെ 3-4.
ഇതിനൊരു പരിഹാരം വേണം അഷിൻ. നമുക്ക് അടുത്ത ഘട്ടത്തിൽ അറിയേണ്ടത് എന്തുകൊണ്ട് ഈ പറഞ്ഞ ഉറപ്പ് നടപ്പായില്ല എന്നുള്ളതാണ്. ബന്ധപ്പെട്ട അധികൃതർ നമുക്ക് കൂടി തന്ന ഉറപ്പാണല്ലോ 2 ദിവസത്തിനകം അവിടെ കുടിവെള്ളം എത്തുമെന്ന്. അത് ഇനിയും പാലിക്കപ്പെട്ടിട്ടില്ല. അതിന്റെ ഫോളോ അപ്പിലേക്ക് നമുക്ക് കടക്കണം അഷിൻ. ഉറപ്പായും നമ്മൾ അതാണ് അവർക്ക് ചെയ്തു കൊടുക്കേണ്ടത്. തുരുത്തുകളിൽ കുടിവെള്ളമില്ലാതെ ഒരു ജീവൻ പൊലിഞ്ഞിട്ടും ആ തുരുത്തിലേക്ക് വെള്ളം എത്തിക്കാൻ ഇനിയും കഴിഞ്ഞിട്ടില്ലെങ്കിൽ ഇതിനെ അനാസ്ഥ എന്നല്ലാതെ പിന്നെ എന്താണ് പറയേണ്ടത്?